Arjun Sreethu combo ഇഷ്ടപ്പെടുന്നവർക്ക് സങ്കട വാർത്തകളാണ് വരുന്നത്. ബിഗ് ബോസ് ഹൗസിൽ തുടക്ക ദിവസം തൊട്ടേ ചർച്ച ചെയ്യപ്പെട്ട കോമ്പിനേഷൻ ആയിരുന്നു ഗബ്രിയുടെയും ജാസ്മിന്റെയും. എന്നാൽ Arjun Sreethu കോംബോ പയ്യെ പയ്യെ സമയമെടുത്ത് വർക്കൗട്ട് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫാൻസ് ഇവർക്കുണ്ട്. ബിഗ് ബോസ് ഈ ശ്രീജുൻ കോംബോ കൊണ്ട് പല കാര്യങ്ങളും വരും എപ്പിസോഡുകളിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ തമ്മിൽ നല്ല ക്രഷ് ഉണ്ടായിരുന്നു. ഒരു പ്രപ്പോസലൊക്കെ കാണാമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്തായിരുന്നു ശ്രീതുവിന്റെ അമ്മ കയറി വരുന്നത്. ശ്രീതുവിന്റെ അമ്മ വാൺ ചെയ്ത് ശ്രീതുവിനെ അർജുനിൽ നിന്നും അകറ്റി നിർത്തി. അമ്മ പോയി കഴിഞ്ഞ് പഴയതുപോലെ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീതു ഈ ഡയലോഗ് അടിച്ചത്. ഇനി എന്തെങ്കിലുമൊക്കെ ഒരു കാര്യമുണ്ടെങ്കിൽ നമുക്കത് പുറത്തെത്തിയിട്ട് പറയാമെന്ന്. അർജുൻ അതിന് മറുപടിയായിട്ട് പറഞ്ഞത് പുറത്തെത്തുന്നവരെ ഇങ്ങനെയാവും, പുറത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു വിവരവും ഉണ്ടാവത്തില്ല എന്ന്. അർജുന്റെ ഫാമിലിക്കാണെങ്കിൽ ശ്രീതുവിനെ വലിയ കാര്യമായിരുന്നു. ശ്രീജുൻ എന്ന കോംബോ വെച്ച് പ്ലാൻ ചെയ്ത പല കാര്യങ്ങളും കൈവിട്ടുപോയ ദേഷ്യത്തിലാണ് ബിഗ് ബോസ് ശ്രീതുവിന്റെ അമ്മയെ കൺഫെഷൻ റൂമിൽ വിളിച്ച് ഫയർ ചെയ്തത്. ഏതായാലും മോഹൻലാൽ വരുമ്പോൾ ഇവരുടെ കോമ്പിനേഷൻ പുറത്ത് ഹിറ്റാണെന്നും അമ്മ പറഞ്ഞ കാര്യങ്ങൾ കാര്യമായിട്ട് എടുക്കേണ്ടെന്നും പറയാനുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഈ കോംബോ പൊക്കിയെടുത്താൽ മാത്രമേ ബിഗ് ബോസ് പ്ലാൻ ചെയ്ത രീതിയിൽ സ്റ്റോറി മുന്നോട്ട് പോകൂ.